ഒരാളായിട്ടുണ്ട് ഈ ആടിന്. എന്താ ആട്, ഒരു 10 35 കിലോ 40 കിലോ ഉണ്ടാവും. ആട് മാർക്കറ്റാണ്, ആട് ചന്താണ് കാണുന്നത്. എന്തോരം ആടുകളാണ്, വലിയ ആടാ, വെള്ള ആട്, എന്ത് രസമുള്ള ആടുകളാണ്. ആടിന് വലിപ്പം കണ്ടോ, എന്തേലും വലിയ ആടുകളാ. ഈ കാണുന്ന ആട് ചന്താണ്. ഒരുപാട് സ്ഥലമുണ്ട് ഇവിടെ ആട് നിൽക്കുന്ന സ്ഥലം. ആട് മാർക്കറ്റാണ്, ആടുകളെ വിൽക്കുന്ന സ്ഥലമാണ്. ചെറിയ ആടുകുട്ടികൾ, ചെറിയ ആടുകുട്ടികൾ, രസം കാണാന്. ഇതൊക്കെ വെള്ള കളർ, വെള്ള കറുപ്പൊക്കെ ഉള്ള ആടിനെ വിൽക്കുന്ന സ്ഥലമാണ് ആട് ചന്ത. സൗദിയിലെ വലിയ മാർക്കറ്റാണത്. കണ്ടമാനുണ്ട് ആട്, ഒട്ടകം ഒക്കെ ഉള്ള സ്ഥലം. ഇതൊരു വേറൊരു ഐറ്റം ആടാ. എവിടെ നോക്കിയാലും ആടുകളാണ്. ആട് മാർക്കറ്റ്.
പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. ആടിനെ അറക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരാണ്, ഭയങ്കര തിരക്കാ. ഈ ആടിനൊക്കെ എന്ത് വലുപ്പമാണ്, ഒരാളായിട്ടുണ്ട് ആടിന് വലുപ്പം. വേറെ വെറൈറ്റി ആടാ, ചെമ്മരിയാടിന് തൊപ്പ കൂടുതലുള്ള ആട്. ഇത് ഭംഗിയായി നോക്കെ കാണാൻ. അതാ ബന്നീജി, അതാ ബന്നീജി, അതാ അപ്രിൽ ബാത്ത്.
البلد.
ഇത് സൗദിയിൽ നിന്നുള്ള ആടിനാണിത്. ചെറിയ ആട് കുട്ടികളാണ്. എന്തൊരു ഭംഗിയാ കാണാൻ. വാ വാ വാ. ഇവർക്ക് കൊടുക്കുന്ന ഭക്ഷണമാണ്, പുല്ലാണിത്. ഇങ്ങനെ കെട്ടായിട്ടാ വരിക പുല്ല്. വേറെ കളറുള്ള ആട്, നല്ല ഭംഗിയുണ്ടാണ്. ആട് മാർക്കറ്റ്, സൗദിയിലെ ആട് മാർക്കറ്റാണ്. ആട് ചന്ത ഭയങ്കര റേറ്റാണ് ഇപ്പോൾ ഈ പെരുന്നാളിനെ അടുപ്പിച്ചാണ്. ഇത് വലിയൊരു മാർക്കറ്റാണ്, ഒരുപാട് പഴക്കമുള്ള മാർക്കറ്റാണ്.
لا ما قال لي على هذا، على الحق. أنا ودي اثنين مثلا.
ابشر، ده واحد هذا
ഭയങ്കര റേറ്റാണ് ആടിന്. 1500 റിയാലൊക്കെ പറയുന്നത് ഒരാടിന്.
فتش يا خالي فتش.
اي لازم هذه عاد ما ندري الخراريج هذه مشكلة النجدي هذه.
فتش، مبروكات، لكن ها يجي فيها يجي.
يجي 100.
എന്തൊരു സംഗതി.
فرنسي اللي تو وين راح يعني؟
ഏഷ്, ഏഷ്, ഏഷ്.
عيسى.
هذا اللي قبلك، هذا امسك هذا. اي لا لا الخروف لا شفته مدنس ابعد عنه.
എന്നോട് ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നത്.
هذا صغير.
خليه خليه.
هذا ما يضحي.
يضحي والله يضحي.
وين يا علي اللي تو مسك؟ علي لول.
هذه 3300.
لا يرتسك يا علي، يضربك ترى براسك.
വലുപ്പം ആടിന് ഭയങ്കര വലുപ്പം.
اللي وريتني اياه أول وين؟ ضربه نازل بس
هو زين.
ഒരാളായിട്ടുണ്ട് ആടിന്. ഇത് രസാ.
انت بس لا يصقعك انت.
طيبة. سهل النية. خذها على 250.
ആടുണ്ട്.
اللاعب.